എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അങ്ങനെ പ്രശസ്തനായ ഒരു പാസ്റ്ററും കൂടി ലൈംഗിക പീഡനത്തിൽ പ്രതിയായിരിക്കുന്നു. അത് തമിഴ്നാട്ടിൽ നിന്നുള്ള പാസ്റ്റർ ജോൺ ജെബരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ജോൺ ജെബരാജിന് മുപ്പത്തിയേഴ് വയസ്സുണ്ട്. മുപ്പത്തിയേഴ് വയസ്സുള്ള ഇദ്ദേഹം ഒരു നല്ല പാട്ടുകാരനും കൊയർ ലീഡറുമാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ശക്തമായി നിൽക്കുന്ന ഒരു താരമാണ് ഈ പാസ്റ്റർ. അപ്പോൾ പാസ്റ്റർ ആണെങ്കിലും പാസ്റ്ററിൻ്റെതായിട്ടുള്ള രൂപമോ ഭാവമോ അല്ല അദ്ദേഹത്തിലുള്ളത്. മറിച്ച് ഒരു ചുള്ളൻ ചെക്കൻ അല്ലെങ്കിൽ ഒരു ഫ്രീക്കൻ ചെക്കൻ എന്നുള്ള രീതിയിലുള്ള ഒരു രീതിയാണ്. പൊതുവേ ന്യൂ ജനറേഷൻ ചർച്ചകളിലുള്ള സുവി പാസ്റ്റർമാരും അവിടെയുള്ള ചെറുപ്പക്കാരുമായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. സാധാരണ നൈറ്റ് പാർട്ടികൾ നടത്തുന്നത് പോലെയും അതുപോലെ ക്ലബ്ബുകളിലുള്ള ഡാൻസ് പോലെയും ബാർ ഡാൻസ് പോലെയും ഉള്ള ഇതിലാക്കിയാണ് ഇപ്പോൾ ഈ ന്യൂ ജനറേഷൻ ചർച്ചിൻ്റെ ചെറുപ്പക്കാരുടെ ഒരു പോക്ക് പോകുന്നത്. കാരണം ബാർ ഡാൻസ് എങ്ങനെയാണോ അതേ രീതിയിലുള്ള വസ്ത്രധാരണവും അതേ രീതിയിലുള്ള രീതികളുമാണ് ഇപ്പോൾ ഇവർ പിന്തുടരുന്നത്. ഇപ്പോൾ ന്യൂ ജനറേഷൻ്റെ വളർച്ച ശക്തമായതോടുകൂടെ ഇത് നല്ലൊരു ഉപജീവന മാർഗമാണ്, അല്ലെങ്കിൽ സുവിശേഷ വേലക്കാർക്ക് സുഖമായി ജീവിക്കാൻ പറ്റിയ നല്ലൊരു മേഖലയാണ് എന്ന് കണ്ടുപിടിച്ച് ഒരുപാട് ആളുകൾ ഇതിലേക്ക് ആകൃഷ്ടരായി അവരുടെ എല്ലാവിധ മോഹങ്ങളും തീർക്കാൻ പറ്റിയ ഒരു മേഖലയാക്കി ഇതിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, പഞ്ചാബിൽ ഒരു സുവിശേഷകൻ, അദ്ദേഹത്തിൻ്റെ പേരാണ് പാസ്റ്റർ ബൈജേന്ദർ സിംഗ്. പാസ്റ്റർ ബൈജേന്ദർ സിംഗ് പതിനേഴ് വയസ്സുള്ള അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പിന്നെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട്, ബലാത്കാരമായി പീഡിച്ച് പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ മൊഹാലി കോടതി പോലീസ് അറസ്റ്റ് ചെയ്യുകയും മൊഹാലി കോടതി അദ്ദേഹത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്കും വിധിച്ചിരിക്കുകയാണ്. ബൈജേന്ദ്ര സിംഗിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തനായ ഒരു സുവിശേഷകനും ഇരുപത്തി ഏഴ് ലക്ഷം യൂട്യൂബിൽ ഇരുപത്തിയേഴ് ലക്ഷം ഫോളോവേഴ്സുള്ള ഒരു വ്യക്തിയും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയകളിലൊക്കെ നിറസാന്നിധ്യമായി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുക, രോഗികളെ സൗഖ്യമാക്കുക, വികലാംഗരെ സൗഖ്യമാക്കുക, ക്യാൻസർ രോഗികൾക്ക് സൗഖ്യം കൊടുക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിന്നിരുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ ചുറ്റുവട്ടത്തും രാഷ്ട്രീയ നേതാക്കന്മാർ, മതമേലധ്യക്ഷന്മാർ, അതുപോലെ ഗുസ്തി താരങ്ങൾ, സ്പോർട്സ് താരങ്ങൾ, ക്രിക്കറ്റ് താരങ്ങൾ, ഇവരൊക്കെയും ഒരു നിത്യ സന്ദർശകരായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചർച്ചിലും അദ്ദേഹത്തിൻ്റെ ഭവനത്തിലും. നേപ്പാളിൽ അദ്ദേഹം നടത്തിയ മീറ്റിങ്ങിൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആളുകളാണ് പങ്കെടുത്തത്. അത്രമാത്രം ജനപിന്തുണയും ജനസ്വാധീനവും പഞ്ചാബിൽ രാഷ്ട്രീയപരമായും മറ്റ് എല്ലാ മേഖലയിലും സ്വാധീനമുള്ള ഇദ്ദേഹം താൻ എങ്ങനെയോ ഈ ഈ പ്രശ്നത്തിൽ കുരുങ്ങി. അതായത് ഒരു പെൺകുട്ടിയെ ഇദ്ദേഹം ബലമായിട്ട് പീഡിപ്പിച്ചു. അപ്പോൾ ബലമല്ലാതെ പീഡിപ്പിച്ചവർ എത്ര പേര് കാണും എന്ന് നിങ്ങൾ സ്വയമായിട്ടൊന്ന് ചിന്തിക്കുക. അപ്പം ഇതുപോലുള്ള പ്രശസ്തന്മാരായ പാസ്റ്റർമാർക്ക് ഒരുപാട് സ്റ്റെപ്പിനികളുണ്ട് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അപ്പോൾ എത്ര എത്ര പിന്നെ ലൈംഗികതയുടെ ആസ്വാദനം ഉണ്ടായാലും തൃപ്തി വരാത്ത ആളുകൾ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഈ പാസ്റ്ററുടെ സ്ഥിരം പരിപാടി ഇതായിരുന്നു. ഇതിങ്ങനെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കണമെങ്കിൽ എത്രയോ ആളുകളെ ഇതിനു മുമ്പ് അദ്ദേഹം പീഡിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ എത്രയോ പെൺ സ്ത്രീകളുമായി പിന്നെ പിന്നെ സമ്മതത്തോടു കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് നമ്മൾ സ്വയമായിട്ടൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വെറും കാമവെറിയന്മാരും വൃത്തികെട്ടവന്മാരും അതുപോലെ ആഭാസന്മാരും തിങ്ങിക്കൂടി കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി ഇന്ന് ഈ പെന്തക്കോസ്തൽ പ്രസ്ഥാനം മാറുന്നു എന്നുള്ളത് ഖേദകരമാണ്. അപ്പോൾ ഈ പാസ്റ്റർ ജോൺ ജെബരാജ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു സംഗീതജ്ഞനും പാട്ടുകാരനും സോഷ്യൽ മീഡിയയിലെ താരവുമാണ്. എന്നാൽ ഒരു പാസ്റ്ററിൻ്റെതായിട്ടുള്ള യാതൊരു രൂപമോ ഘടനയോ ഭാവമോ എന്ന് പറഞ്ഞ വേഷവിധാനങ്ങളിലില്ലാത്ത ഇദ്ദേഹം ഇദ്ദേഹം തൻ്റെ വൈകാരികമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രഹസനം കാണിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ പോലീസ് പറയുന്നതനുസരിച്ച് ഇദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം കോയമ്പത്തൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കിങ് ജനറേഷൻ ചർച്ചിലെ, അതായത് church on cross cut road Coimbatore, അവിടെയാണ് കോയമ്പത്തൂരുമായി ബന്ധപ്പെട്ടാണ് ഈ ഇദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ ഒരു പിന്നെ സീനിയർ പോലീ ഇത് പിന്നെ the Hindu news പേപ്പറിൻ്റെ റിപ്പോർട്ടാണ്. ഒരു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം പിന്നെ രണ്ട് പെൺകുട്ടികളെ, പതിനേഴ് വയസ്സും പതിനാല് വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികളെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇദ്ദേഹത്തിനെതിരെ ഈ കുറ്റം തെളിയിക്കപ്പെട്ടാൽ അത് പത്ത് വർഷം വരെ കഠിന തടവിന് കട കഠിന തടവിന് ലഭിക്കേണ്ടതായിട്ടുള്ള ശിക്ഷയാണ് എന്ന് വ്യക്തമാക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി തൻ്റെ ഭവനത്തിൽ വെച്ച് നടന്ന ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട് എത്തിയ രണ്ട് പെൺകുട്ടികളെയാണ് ഇദ്ദേഹം ലൈംഗികമായി ദുരുപയോഗം ചെയ്തത് എന്നുള്ളതാണ് ഈ പത്രവാർത്തയിൽ പറയുന്നത്. ഇതിനെതിരെ ഒരു പെൺകുട്ടി ഇദ്ദേഹത്തിനെതിരെ ഓൾ വുമൺ പോലീസ് സ്റ്റേഷനിൽ കോയമ്പത്തൂരിൽ സെൻട്രലിൽ പരാതി കൊടുക്കുകയും, അതായത് ഇദ്ദേഹം മിസ് ബിഹേവ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെതിരെ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഏത് സമയത്തും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഞാൻ ഈ വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അറസ്റ്റ് ചെയ്തി ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഇത് ക്രൈസ്തവ സമൂഹത്തിനൊരു വലിയ നാണക്കേടും വലിയൊരു ഇതുമായി കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, പൊതുവെ പെന്തക്കോസ്റ്റൽ ചർച്ചുകൾസിനൊക്കെ ഇത് വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ളത് ഒരു കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു മിനിസ്ട്രിയുടെ പേര് Levi Ministries, a Christian ministry എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ന്യൂ ജനറേഷൻ ചർച്ചുകൾ പോലുള്ള ചർച്ചുകളിൽ പക്വതയില്ലാത്ത, പരിജ്ഞാനമില്ലാത്ത, ദൈവമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകളെ അതിൻ്റെ ലീഡിങ് സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ഇത് വലിയ ദോഷകരമായി ബാധിക്കും എന്ന് മാത്രമല്ല, അത് സമൂഹത്തിന് തെറ്റായൊരു സന്ദേശം നൽകുകയും ചെയ്യും.